റെഡ് കാർപ്പറ്റിൽ നമ്മുടെ വിശേഷങ്ങൾ നമ്മുടെ കൂടെ പങ്കിടാനായിട്ട് അവർ രണ്ടുപേരും ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അവരുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കടക്കാം. So let's welcome Binu Adimali and Reshmi ചേച്ചി. അപ്പൊ ബിനു ചേട്ടാ, രശ്മി ചേച്ചി, റെഡ് കാർപ്പറ്റിൽ നിങ്ങൾ ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞ് നമ്മുടെ പ്രേക്ഷകരെയും എന്നെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ച് അങ്ങനെ ആഘോഷമായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബിനു ചേട്ടാ പറയൂ, മലയാളികളുടെ എല്ലാം അഭിമാന ദിവസമാണിന്ന്. ബിനു ചേട്ടൻ എന്താണ് ഈ കേരളപ്പിറവി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പരിപാടി ചെയ്ത ഓർമ്മയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു?
അല്ല, കാട്ടുകോഴിക്ക് എന്ത് ഓണം സംക്രാന്തി എന്ന് ചോദിച്ച പോലെ നമ്മളത് ഇപ്പം ഞായറാഴ്ചയാണോ ഇന്ന് എന്താഴ്ചയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും.
അതെ അതെ.
ഡേറ്റ് നമ്മളോട് ചോദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇതങ്ങനെ ഒരു പ്രത്യേകിച്ച് അങ്ങനെ സംഭവമൊന്നുമില്ല.
അതെ, ഇതൊരു ഓണം.
ആ അതെ. എനിക്ക് നവംബർ 1 എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഞാൻ സ്കൂളിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തിരുന്നു. ആ ഒരു സമയത്ത്
ആ
കുറച്ചാൾ വർക്ക് ചെയ്തോ?
സെറ്റുമുണ്ട് വർക്ക് ചെയ്തിരുന്നു ടീച്ചറായിട്ട്.
എന്ത് പഠിപ്പിച്ചേ? ആണോ?
ആണോ?
അറിയില്ലായിരുന്നോ?
ഇല്ല. അയ്യടാ, ഇതൊരു പുതിയ അറിവാണ് മലയാളികൾക്ക് മൊത്തം അല്ലേ?
ഞാനൊരു ടീച്ചറായിരുന്നു.
അതെ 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 അതെ.
ചേട്ടൻ ഇത്ര നാളുമായി അറിയില്ലല്ലോ.
ഞാൻ അറിഞ്ഞിട്ടില്ല,
അറിയില്ലായിരുന്നു ഏട്ടന്?
എനിക്കറിയില്ലായിരുന്നു.
എന്ത് സബ്ജക്ട് പഠിപ്പിച്ചു?
നീ
മലയാളം ടീച്ചറായിരുന്നു ഞാൻ.
മലയാളം ടീച്ചറാണോ?
ആ മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി തെളിയുന്നു.
അപ്പൊ മലയാള അധ്യാപികയാണല്ലേ?
അധ്യാപിക. ഞാൻ MA BEd ആയിരുന്നു.
അത് ശരി,
ടീച്ചറായിട്ട് വർക്ക് ചെയ്ത് അതിന് ശേഷമാണ് ഈ കോമഡിയിലേക്ക് വരുന്നത്.
മനസ്സിലായി മനസ്സിലായി. ആ
അപ്പം ആ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ സെറ്റും മുണ്ടൊക്കെ ഉടുത്ത് കേരളപ്പിറവി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഇതാണ്, കുട്ടികളെല്ലാം ഭയങ്കര ആഘോഷം.
ഒടുത്ത്. ആ അതെ അതെ അതെ.
അതാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്.
ആ
ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ടീച്ചറുടെ മുമ്പിലാണ് ഞാൻ ഈ കോമഡി മാത്രം ഞാൻ
ടീച്ചറുടെ മുന്നിലാണ് നിങ്ങൾ ഇത്രയും നാളും
അപ്പൊ ഈ
അറിഞ്ഞില്ലായിരുന്നു.
ഈ അലമ്പിയത്.
ടീച്ചർ ഇത്രയും നാളും പറഞ്ഞതോ?
ആ അപ്പം ടീച്ചർ, അപ്പം ഞാൻ ആ പിള്ളേരുടെ കാര്യം ഞാൻ ഇത്ര നേരം ആലോചിച്ചോണ്ടിരുന്നത്. അപ്പം ടീച്ചർ പറഞ്ഞു, നിനക്ക് പറ്റിയത് ഇതല്ല, നീ അങ്ങ് കോമഡി കളിക്കാൻ പൊക്കോന്ന് ഹെഡ് മാസ്റ്റർ പറഞ്ഞു വിട്ടു. അതല്ല സത്യത്തിൽ സംഭവിച്ചത്.
അല്ല, എനിക്ക് കൂടുതൽ ഇങ്ങനെ പഠിപ്പിക്കുന്നതിനേക്കാളും കൂടുതലും കുട്ടികളെ കുറെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, പഠിപ്പിക്കില്ല എന്നല്ല, അങ്ങനെ ആയിരുന്നു എൻ്റെ ക്ലാസ്.
ഇഷ്ടം.
ഭയങ്കര ലൈവായിരുന്നു. ഞാൻ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച്, ഒരിക്കലും ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ടീച്ചർ, സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അമ്മയല്ല ഞാൻ, ഒരു ടീച്ചറും അല്ല ഞാൻ.
ആ ഇതേപോലെ തമാശകൾ. ആ അല്ല,
അപ്പോൾ എല്ലാവരും
കാരണം ആ സൈസ് കോമഡി TV പറഞ്ഞാൽ നീ മിണ്ടരുതെന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ചിരി വരുള്ളൂ.
പിള്ളേര്, അതെ പിള്ളേർ നീ മിണ്ടരുന്ന് പറഞ്ഞ പിള്ളേര് വരും.
അത് എൻ്റെ വീട്ടിൽ
ഇല്ല,
അല്ല, എൻ്റെ മക്കൾ പറയുന്ന ഞാൻ എന്തെങ്കിലും കാര്യത്തിന് അവരോട് ദേഷ്യപ്പെട്ടവർ ചുമ്മാ ചിരിപ്പിക്കല്ലേ പോമ്മേന്ന്. LLBക്ക് പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ LLBക്ക് പോകണമെന്നിങ്ങനെ പറഞ്ഞപ്പോൾ അത് ഇനി കുറച്ച് വർഷങ്ങൾ നീണ്ടുപോലെ, അപ്പോൾ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റിയ ഒരു കോഴ്സ് ഏത് അങ്ങനെയാണ്. അപ്പോൾ ടീച്ചറാവണം അങ്ങനൊന്നും പോടുന്നു,
ഈ പാമ്പ് കൊത്തുവോ?
ഇങ്ങോട്ട് ചാരിയിരുന്നോളൂ, അതാ നല്ലത്.
അതെ, നല്ല
ടീച്ചറാവണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
കുറേ നേരമായിട്ട് ഇങ്ങനെ പത്തി വിടർത്തി എൻ്റെ മുമ്പിൽ കിടന്ന് ആടുവാ. ഞാൻ ടീച്ചിങ് ആയതിനു ശേഷമാണ് PhD എടുക്കുന്നത്. PhD.
ഒന്നും പറയാനും സമ്മതിക്കത്തില്ല.
ഇത് എനിക്ക് എന്നെ ഞാനിങ്ങനെ എൻ്റെ മുമ്പിൽ പിന്നെ പത്തി വിടർത്തി ആടിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ ബാബാ സുരേഷിനെ വിളിച്ച് വിളിച്ച് കൊണ്ടുപോയനെ.
മിണ്ടരുത് കുട്ടി.
ഇല്ല, ഇനി ഞാൻ മിണ്ടില്ല.
ഞാൻ പറഞ്ഞോട്ടെ,
ആ പറഞ്ഞോ, എന്തുവായിരുന്നു പറഞ്ഞ മോനെ?
എന്തുവായിരുന്നു പറഞ്ഞേ?
പത്തി വിടർത്തി ആടി, അതല്ലേ? ആ എടീ, സ്കൂളിൽ പഠിച്ച കാര്യം. നീ PhD എടുത്തുന്നോ പോലീസ് പിടിച്ചോന്നോ?
ആ PhD എടുത്തു, എടുത്തില്ല.
PhD എടുത്തില്ല,
BEd എന്തോ എടുത്തു.
BEd കഴിഞ്ഞിട്ടാണ് സ്കൂളിൽ പോകുന്നത്.
ആ
പിന്നാണ്
ഞങ്ങളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം വീട്ടിൽ അല്ലേ? എങ്ങനെയല്ലേ എൻ്റെ ആശാനെ അങ്ങനെ പഠിപ്പിച്ചേടെ?
ടീച്ചറായിട്ട് പോകുന്നതെന്ന്.
ആ ടീച്ചറായിട്ടാ. അതെ,
എനിക്ക് വയ്യ കേട്ടോ.
ഞാൻ ഒന്നും പറയണ, ഞാൻ പറഞ്ഞൊക്കെ തെറ്റായി പോയി. ഞാൻ എന്ത് പറയാനാ, ഇവിടെ സീരിയസ് ആവും.
പറ പറ.
പറ, ഞാൻ പറയണോ? ആ നീ പറ, ഞാൻ പറയണില്ല.
അപ്പൊ എന്തായിരുന്നു പറഞ്ഞു എന്ന് വീണ്ടും മറന്നുപോയി. സ്കൂളിൽ BEd
B Ed B Ed B Ed.
BEd എടുത്തിട്ട് സ്കൂളിൽ പഠിപ്പിക്കാൻ പോയി.
എടുത്തിട്ട് സ്കൂളിൽ പോയി ടീച്ചറായിട്ട് പഠിപ്പിക്കാൻ പോയി.
ആ പഠിപ്പിക്കാൻ പോയി.
ആ
പിന്നെ ഞാൻ ഈ കോമഡിയിൽ വന്നതിന് ശേഷമാണ് PG ചെയ്യുന്നത്.
PG ചെയ്യുന്നത്. ആ അപ്പോ അങ്ങനെയൊക്കെ ഇവിടം വരെ എത്തി.
എത്തി.
ഇപ്പോ സ്റ്റേറ്റ് അവാർഡ് 2 വർഷം സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു.
അതെ അതെ.
അപ്പൊ ആദ്യത്തെ വർഷം കിട്ടിയപ്പോഴാണോ ഈ വർഷം കിട്ടിയപ്പോഴാണോ ഭയങ്കര സന്തോഷം തോന്നിയത്? കാരണം ആദ്യത്തെ വർഷം പരാമർശം അങ്ങനെ എന്തോ
ആദ്യത്തെ പരാമർശം ആണെങ്കിൽ പോലും ആദ്യമായിട്ട് നമുക്കിത് കിട്ടുമ്പോൾ അതൊരു ഭയങ്കര, അത് ജൂറി പരാമർശം അങ്ങനൊന്നും നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നേ ഇല്ല.
ഇല്ല ഇല്ല.
ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര, അതായിരുന്നു എനിക്ക് ഏറ്റവും സന്തോഷം. രണ്ടാമത്തെ വർഷം ഇതുപോലെ തന്നെ ഞാൻ കോവിഡ് വന്ന്, കോവിഡെല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം പുറത്തിറങ്ങി, അന്ന് ഇന്ന് അമ്പലത്തിലൊക്കെ ഇരുന്ന് പോയി തൊഴുതു.
ആ
എന്നിട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് ഇവർ വിളിച്ചിട്ട് പറയുന്നത് അവാർഡുണ്ട്. ഞാൻ പറഞ്ഞാൽ ഞാൻ അവാർഡ് വാങ്ങിയല്ലോ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഞാനത് വന്ന് വാങ്ങിയെന്ന് പറഞ്ഞു.
ആ
അപ്പം പറഞ്ഞു അതല്ല, ഈ വർഷത്തെ അവാർഡുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഈ വർഷം വീണ്ടും അവാർഡുണ്ടെന്ന്.
ഈ വർഷം പിന്നെ അവാർഡ്
ആ
ചേച്ചി ചോദിച്ചു. എല്ലാ വർഷവും എനിക്ക് അവാർഡ് തരുവാണല്ലോ അത്.
അതെ.
പക്ഷെ അടുത്ത വർഷം ബിനു അടിമാലിക്ക് ഒരു അവാർഡ് കിട്ടും, ഒരു സ്റ്റേറ്റ് അവാർഡ്,
അതെ അതെ, അതാ വേണ്ടത്.
അല്ല, ഞാൻ വേറൊരു വലിയ സന്തോഷം, സൈമ അവാർഡ്.
സൈമ അവാർഡ്. ആ അത് പറയണം. ആ അതിനെ കുറിച്ച് പറയൂ.
അത് ഞാനിപ്പോഴും പറഞ്ഞ ഞാനിങ്ങനെ അതിൻ്റെ ഞെട്ടല് അന്ന് ഞാൻ ഞെട്ടിയില്ല.
ആ
ആദ്യം വിളിച്ചൊരു സായിപ്പ എന്നെ വിളിക്കുന്നത്.
അയ്യോ
ഞാൻ പിന്നെ CBSE പറഞ്ഞുകൊണ്ട് പുള്ളി എൻ്റെ ഇംഗ്ലീഷ് കേട്ട് ഓടിയിട്ട് മലയാളത്തിൽ സംസാരിക്കാറുന്ന ആളെ വിളിച്ചിട്ട് ഇങ്ങനെ ആ ശരിയെന്ന് പറഞ്ഞ് ഞാൻ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി വിളിച്ചിങ്ങനെ സൈമ അവാർഡിൻ്റെ ആണ്.
ആ
ആ ഓക്കെ, സംഭവം സന്തോഷം. എനിക്കറിയില്ലല്ലോ സൈമ അവാർഡിൻ്റെ ആ വലിപ്പ സംഭവങ്ങളൊന്നും.
ഒന്ന്
ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു, എടാ ഇങ്ങനെ സൈമ അവാർഡിന്, സൈമ അവാർഡോ? എടാ അതെന്നാ നിനക്കറിയാമോ? ഇല്ല. എടാ അത് വലിയ തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടൊരു അവാർഡാണ്. അതിൽ നിന്ന് ഞാൻ ചോദിച്ചു എന്നെ ആരാ സെലക്ട് ചെയ്ത് എന്ന് ചോദിച്ചു. കാരണം കഴിച്ച മുമ്പ് പോയ ആളുകളൊക്കെ സുരാജ് ബായിയും പിഷാരടി, ധർമ്മജൻ, പിന്നെ ടിനിച്ചേട്ടൻ, അങ്ങനെയുള്ള ആളുകളാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ഉവ്വ ഉവ്വ പിഷാരടി. ആ
ഇപ്രാവശ്യം എന്നെ വിളിച്ചു. അത് വലിയൊരു ഹാപ്പി സന്തോഷം, വലിയ സന്തോഷം
വലിയൊരു സംഭവമായിരുന്നു. അപ്പൊ സൈമ അവാർഡാണ് ലേറ്റസ്റ്റ് ഒരു വിശേഷം ഉണ്ടായിരുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ഇന്നത്തെ റെഡ് കാർപ്പറ്റിൽ ഒരു അതിഥി നമ്മളെ കാത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്.
നമുക്ക്.
നിങ്ങളുടെ മുന്നിൽ പെർഫോം ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു മിടുക്കിയായിട്ടുള്ള ഒരു കുട്ടി, ഒരു ഡാൻസറാണ്.
ആ
അപ്പോ ഇവിടെ വന്ന് നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ സംസാരിച്ചിട്ട് പെർഫോമൻസ് കാണാം. റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ശ്രീലക്ഷ്മി.
നമസ്കാരം, എൻ്റെ പേര് Sreelakshmi. Perinthalmanna government model higher secondary സ്കൂളിലെ +2 ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ 4 വയസ്സ് മുതൽ നൃത്തം അഭ്യസിച്ചു വരുന്നു. എൻ്റെ അച്ഛൻ സുനിൽ നാരായൺ ബിസിനസ്മാനാണ്. ഇത് എൻ്റെ അമ്മ സുജാത, പെരിന്തൽമണ്ണ ബ്ലോക്കിലെ ജോയിൻറ്റ് BDO ആണ്. ഇത് ഞങ്ങളുടെ അച്ഛമ്മ, പേര് ജാനകി.
എനിക്ക് നൃത്തം ഏറെ ഇഷ്ടമാണ്. മോൾക്ക് ചെറുപ്പത്തിൽ തന്നെ നൃത്തത്തിൽ അഭിരുചിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സിൻസിയറുമായിട്ടുള്ള നല്ല ഗുരുനാഥന്മാരെ മോൾക്ക് ലഭിച്ചു, ഞങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളത് വലിയൊരു ഭാഗ്യമായി കരുതുന്നു.
സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും പ്രാധാന്യം നൽകുന്ന Amrita TV-യിലെ റെഡ് കാർപ്പറ്റിൻ്റെ സ്വപ്നതുല്യമായ വേദിയിലേക്ക് ഞാനും വരുന്നു.
റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you ചേച്ചി.
നല്ല നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ കാണാൻ ബിനു ചേട്ടാ.
പിന്നെ
പറയൂ ശ്രീലക്ഷ്മിയുടെ വിശേഷങ്ങൾ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം, കുഴപ്പമില്ലാണ്ട് പോണു. പിന്നെ പ്രാവശ്യം കുറച്ചുകൂടി ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്. എന്തായാലും ഒരു പരിധിവരെ ഞങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ നമുക്കത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഇപ്രാവശ്യം.
സമയം കിട്ടുന്നുണ്ട് പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ അല്ലേ?
അതെ അതെ,
അപ്പോ എത്ര വർഷമായി പഠിക്കാൻ? 13 വർഷമായി അല്ലേ?
13 പേർ.
അല്ല, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി, പെൺകുട്ടി ഉണ്ടായാൽ തീർച്ചയായിട്ടും നൃത്തം പഠിപ്പിക്കുക. അതിനകത്ത് 3-4 കാര്യങ്ങളുണ്ട്.
ഓ
ഒന്ന്, ശാരീരിക മാനസികമായിട്ടുള്ള, അതായത് ഈ ക്ലാസിക്കൽ നൃത്തം പഠിക്കുന്നവരൊക്കെ ഒന്ന് ഗുരുഭക്തി ഉള്ളവരായിരിക്കും, ദൈവാധീനം ഭയങ്കരമായിട്ട് ഉള്ളിലുള്ളവരായിരിക്കും.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് അങ്ങനെയുള്ളൊരു നന്മയുണ്ടാവും.
എന്നെ ആ വഴിയിലേക്ക് തിരിച്ചു വിട്ടത് അമ്മയാണ്.
ആ
എനിക്ക് ആദ്യമൊന്നും
അമ്മയുടെയും കൂടെ ഒരു സപ്പോർട്ട്.
അമ്മ നർത്തകിയാണ്, അമ്മ നർത്തകിയാണ്.
ഭയങ്കര ഒരു സാധാ അമ്മ നൃത്തം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ടാവാം എനിക്കും ഇവിടെ നിൽക്കാൻ പറ്റണത്.
ആ അതെ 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 അതെ
എനിക്ക് വിട്ടത്.
വേറെ എന്തൊക്കെ അച്ചീവ്മെന്റ്സ് കിട്ടിയിട്ടുണ്ട് ഈ ഒരു കരിയറിൽ
കഴിഞ്ഞ കൊല്ലം 2019-20 മാനവശേഷി മന്ത്രാലയവും SSIയും നടത്തിയ കലാ ഉത്സവിൽ നാഷണൽ ലെവലിൽ നമ്മുടെ കേരളത്തെ റെപ്രസെൻ്റ് ചെയ്യാൻ ഒരവസരം കിട്ടിയിരുന്നു.
കേരളത്തെ റെപ്രസെന്റ് ചെയ്ത്? അടിപൊളി, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്.
അടിപൊളി.
അപ്പൊ ഇന്ന് നമ്മൾക്കും ആ ഒരു കല കാണാനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. നമുക്ക് അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം അല്ലേ ബിനു ചേട്ടാ?
അതെ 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 അതെ.
നമസ്കാരം, എല്ലാവർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അമ്മയെ തന്നെ ആദ്യം പരിചയപ്പെടാം, കാരണം ശ്രീലക്ഷ്മിയെ വഴി തിരിച്ച് ഈ ഒരു മേഖലയിലേക്ക് വിട്ടത് അമ്മയാണല്ലോ. അമ്മയുടെ പേര്
എൻ്റെ പേര് സുജാത.
സുജാത. അപ്പൊ പറയൂ, അമ്മയ്ക്ക് ഡാൻസ് പണ്ടേ മുതലേ കാണാനും ഒക്കെ ഇഷ്ടമാണ്.
അത് ഇഷ്ടമാണ്,
പഠിക്കാൻ പോയിട്ടില്ലാതെയോ പഠിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ലേ?
പഠിക്കാൻ ഇഷ്ടമായിരുന്നു.
പിന്നെ ആ കാലഘട്ടത്തിലൊന്നും അങ്ങനെ അത്ര അതിന് പറ്റിയൊരു അവസരം ആയിരുന്നില്ല.
ആ ഹാ
അമ്മ നല്ല മെൻ്റൽ സപ്പോർട്ടാണ്, നല്ല
പിന്നെ ഇപ്പോൾ അത് ചെയ്യുന്ന
ആ
മെൻ്റൽ സപ്പോർട്ടാണ്. അത് അമ്മയതെ അച്ചു അതെ കേട്ടോ, അച്ഛൻ അച്ചു.
അച്ചു, അച്ഛൻ, അച്ചു എന്ന് പറഞ്ഞ അച്ഛൻ. അയ്യോ, അച്ഛനെ ഇത്ര സ്വീറ്റ് ആയിട്ട് അച്ചു എന്ന് വിളിക്കുന്ന കേൾക്കുമ്പോ തന്നെ.
അച്ഛൻ്റെ പേര് വിളിച്ചാണോ ഇനി? അച്ഛൻ്റെ പേരല്ലോ അല്ലേ?
അച്ഛന്റെ പേരെന്താണ്?
എൻ്റെ പേര് സുനിൽ നാരായൺ.
സുനിൽ നാരായണൻ എന്നാണ്. അപ്പൊ അച്ഛനെ അച്ചു എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇവർ ഈ അച്ഛൻ മകൾ ആ റിലേഷൻഷിപ്പ് തന്നെ ഇവിടെ നമുക്ക് കാണാം.
അതെ അതെ.
ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അച്ഛനാണെന്നല്ലേ. പിന്നെ മുഖം കാണുമ്പോ ഒരു അച്ചു എന്ന് വിളിക്കാൻ തോന്നുന്ന ഒരു നല്ല മുഖം കൂടിയാണ് കേട്ടോ.
Thank you.
അപ്പൊ പറയൂ, അച്ഛന്റെ എങ്ങനെയാണ് മകളെ ഏതൊക്കെ രീതിയിലാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
എൻ്റെ ഫുൾ മെൻ്റൽ സപ്പോർട്ടുണ്ട്. പിന്നെ ചില സമയത്ത് ഞാനിവിടെ നാട്ടിലുണ്ടാവുമ്പോൾ പിന്നെ ഡെഫിനറ്റ്ലി ഞാൻ പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
പ്രോഗ്രാംസിനൊക്കെ പോവും. ഗ്രേറ്റ്. ഇത് ശ്രീലക്ഷ്മിയുടെ മാഷാണല്ലേ? മാഷിന്റെ പേര്?
പേര് മുരുകൻ ആലുവ.
മുരുകൻ.
ഞാൻ മേക്കപ്പ് സാറാണ്.
മേക്കപ്പ് സാറാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ ശ്രീലക്ഷ്മിയുടെ പെർഫോമൻസ് കാണാൻ പോവാണ്. കേരള പിറവിയായിട്ട് എന്ത് സ്പെഷ്യൽ പെർഫോമൻസ് ആണ് നമുക്ക് വേണ്ടി?
ഞാൻ മധുരമീനാക്ഷി ദേവിയുടെ മായയെന്ന് പറഞ്ഞ ഒരു വർണ്ണമാണ് കളിക്കണേ.
വർണ്ണാണ്. ഓക്കെ, അപ്പൊ കാണാം. Thank you, all the best.
மாயே மனம் கனிந்தருள் புரிவாயே மதுரை வளர் மீனாட்சி
தளம் புத்தக்க திக்கு தக்க தத்திங்கிண்ண தும் த தி தக்க நக்க தக்க நக்க தி தக்க நக்க தக்க நக்க தக்க நக்க தக்க நக்க த திம் த திம் கிண்ண தும் த தி தக்க நக்க தக்க நக்க தி தக்க நக்க தக்க நக்க தக்க நக்க தக்க நக்க த திம் த திம் கிண்ண தும் த தி தக்க நக்க தக்க நக்க தி தக்க நக்க தக்க நக்க தக்க நக்க தக்க நக்க த திம் கெடதக தரிகடதும் த தி தக்க நக்க தக்க நக்க தி தக்க நக்க தக்க நக்க தக்க நக்க தக்க நக்க த திம் கெடதக தரிகடதும் த தி தக்க நக்க தக்க ஜொணுதம் தி தக்க நக்க தக்க ஜொணு தக்க ஜொணுதம் தக்க நக்க தக்க ஜொணு தக்க ஜொணு தக்க ஜொணுதம் த திம் கி ந தும் த திம் கிண்ண தும் த தி தக்கடதும் த தி தக்கடதும் த தி தக்கடதும் த த திம் தக்கடதும் த திம் தக்கடதும் த திம் தக்கடதும் த த திம் கிடதக தரிகடதும் த திம் கிடதக தரிகடதும் த திம் கிடதக தரிகடதும்.
மாயே மனம் கனிந்தருள் புரிவாயே மதுரை வளர் மீனாட்சி மாயே மனம் கனிந்தருள் புரிவாயே மதுரை வளர் மீனாட்சி மாயே மனம் கனிந்தருள் புரிவாயே மதுரை வளர் மீனாட்சி தினம் திருநடனம் புரிந்தாயே நடராஜன் மகிழவே நீயே தினம் திருநடனம் புரிந்தாயே நடராஜன் மகிழவே நீயே தினம் திருநடனம் புரிந்தாயே.
தளம் குதக்க திக்கு தக்கிட்ட கிடதக தரிகிடத்தும் தத் தி தக்க நக்க ஜம் தட்டிக்கிட்ட தக்க தம் தம் தக்கிட்ட திம் திம் தக்கிட்ட தும் தும் தக்கிட்ட நம் நம் தக்கிட்ட தக்க தி தக்க நக்க ஜம் தட்டிக்கிட்ட தக்க தம் தக்கிட்ட திம் தக்கிட்ட தும் தக்கிட்ட நம் தக்கிட்ட த தி தக்க நக்க ஜம் தட்டிக்கிட்ட தக்க தம் தக்கிட்ட திம் தக்கிட்ட தும் தக்கிட்ட நம் தக்கிட்ட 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 தக்க திம்மி தக்கிட்ட தக்க தக்கிட்ட தத்திக்கிடதக தரிகிடதும் தத்திக்கிடதக தரிகிடதும் தத்திக்கிடதக தரிகிடதும்.
மாயே மனம் கனிந்தருள் புரிவாயே தூயே கதம்பவனோ தனிலுதிதாயே மலயத்வஜன் மகளாம் தூயே கதம்பவனம் தனிலுதித்தாயே மலயத்வஜன் மகளாம் தாயே மகிஷாசுரவதம் புரிந்தாயே மகாளி மகேஸ்வரி சரி சனி சனி ரப நி சனி ரப மகரி சரி கம பத நி சரி சனி ர நி ர பத நி ர நி சரி சரி க மகரி சரி மகரி சனி சனி ர ப ம க ம பத நி மாயே. ஆனந்த பைரவி தினம் பாவராக தாளம் சேர்ந்து நடமிடும் ஆனந்த பைரவி தினம் பாவராக தாளம் சேர்ந்து நடமிடும் ஆனந்த பைரவி தினம் பாவராக தாளம் சேர்ந்து நடமிடும் சாநீத பமகரி சரி கம ப தனி ஆனந்த பைரவி.
അപ്പോ വളരെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ശരിക്കും ഭാവങ്ങളും ആ പെർഫെക്ഷനും ഒക്കെ ഗംഭീരമായിരുന്നു. ബിനു ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
കോൺഫിഡൻസ് ഒരു രക്ഷയില്ല അല്ലേ?
അതെ അതെ അതെ, ഭയങ്കര കോൺഫിഡന്റ് ആയിരുന്നു.
ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര പെർഫെക്ഷനായിട്ടാണ് ചെയ്യണേ. ഗംഭീരമായിട്ടുണ്ട്. എല്ലാവിധ ദൈവാധീനങ്ങളും ഉണ്ടാവട്ടെ, അടിപൊളിയാവട്ടെ കേട്ടാ.
ചേച്ചി, രശ്മി ചേച്ചി പറയൂ.
ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ട്. ഇനി ഒരുപാട് ഒരുപാട് വേദികളിൽ ഇങ്ങനെ സമ്മാനങ്ങളൊക്കെ വാങ്ങാനും വലിയ ഉയർന്ന നിലയിലെത്താനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പിന്നെ പ്രത്യേകിച്ച് മലയാളികൾ ഏറെ നെഞ്ചിലേറ്റിയ ഒരു പ്രോഗ്രാമാണ് റെഡ് കാർപ്പറ്റ്, സ്ത്രീകളുടെ.
അതെ, സ്ത്രീകളുടെ ഷോ ആണ്. അപ്പൊ അതില് ശ്രീലക്ഷ്മി വന്നിരിക്കുകയാണ്.
അതെ
ഇനി അങ്ങോട്ട് ഒരുപാട് വേദികളിൽ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ.
അതെ അതെ,
സോ ഹാപ്പി അല്ലേ?
ഒരുപാട് എനിക്കിങ്ങനൊരു വേദി തന്ന അമൃത ടിവിക്ക് ഒരു 100,000 നന്ദി എൻ്റെ ഉള്ളെന്ന് പറയുന്നു.
അത് നല്ലൊരു കലാകാരി ആയതുകൊണ്ട് അങ്ങനെ ഒരു തോന്നൽ വന്നത് അല്ലേ?
Thank you, thank you, thank you. അതെ അതെ. അപ്പൊ എന്തായാലും ഞങ്ങൾക്കും സന്തോഷമായി. ഞങ്ങൾ ഇനി ഒരു സമ്മാനം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ബിനു ചേട്ടനും രശ്മി ചേച്ചിയും തരും. ഞാൻ എടുത്തിട്ട് വരാം. ഓക്കെ.
மதுரை வளர் மீனாட்சி நீயே தினம் திருநடனம் புரிந்த.
കേരള പിറവിയായിട്ട് ഒരുപാട് നല്ല വിശേഷങ്ങൾ, അതായത് തമാശ ആയിക്കോട്ടെ, സീരിയസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കലാപരമായിക്കോട്ടെ, എല്ലാം നമ്മൾ ഷെയർ ചെയ്തു. ഹാപ്പി ആയിട്ട് എല്ലാവരും ഉറങ്ങാൻ പോകുന്ന ഒരു സമയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങളോട് രണ്ടുപേരോടും ഒരു സ്പെഷ്യൽ thanks ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന്. ആൻഡ് ശ്രീലക്ഷ്മിക്കും thank you so much, ഒരു നല്ല പെർഫോമൻസ് ഞങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ചതിനും നിങ്ങളെ പരിചയപ്പെടാൻ സാധിച്ചതിലും thank you. അപ്പോൾ ഇന്നത്തെ മനോഹരമായ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളും കണ്ടസ്റ്റന്റുമായിട്ട് ഞങ്ങൾ തിരിച്ചു വരും. So take care and bye bye. This is red carpet.